അപ്പോൾ ഇന്ന് വന്നോക്കണ ഒരു പ്രത്യേക ഡിഷായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കൊച്ചപ്പൻ കുറച്ച് ചക്ക കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഒരു പൂതി ചക്ക കൊണ്ട് ഒരു വെറൈറ്റി ഒരു പലഹാരം ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇന്ന് പിള്ളേർക്കൊക്കെ ലീവായതുകൊണ്ട് ഞാൻ ഇന്ന് ചക്ക കൊണ്ട് നല്ല അടിപൊളി പലഹാരം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ
അപ്പോൾ അതിന് ചക്ക കൊണ്ട് ഞാൻ പഴംപൊരി ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ മൈദ എടുക്കുകയാണ്. 1.5 കപ്പ് മൈദയാണ് ഞാൻ എടുക്കുന്നത്. ഇതിൻ്റെ അളവിൽ ഇത്രയും മൈദ എടുക്കുന്നുണ്ട്. ഇനി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ പഞ്ചസാര ഇത്രയും ഇതിൽ പഞ്ചസാര ഉണ്ട്, മധുരം ഒരു നുള്ള് ഉപ്പിടാം. അല്പം കോൺഫ്ലവറിൻ്റെ പൊടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മുരിമുനൊക്കെ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ അത് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. നമുക്കിത് പഴംപൊരിയുടെ മിക്സിങ്ങിൻ്റെ പോലെയൊക്കെ ആക്കണം കേട്ടോ. നമ്മൾ ദോശമാവിൻ്റെയൊക്കെ ഒരു കട്ടിയിൽ നമുക്കിത് ആക്കിയെടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ബാറ്റർ. നമുക്ക് റെഡിയാക്കാനുള്ള ചക്ക ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മുക്കിയിട്ട് നമുക്ക് കഴിക്കണം. ചൂടായിട്ടുണ്ട്. ബാറ്റർ നമ്മൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ചക്കപ്പഴം പൊരി.